ഹലോ, നമസ്കാരം. അപ്പോൾ bigboss season7 രാവിലത്തെ ഒരു ടാസ്ക് ഉണ്ടായിരുന്നു. ആ ടാസ്ക് എന്ന് പറഞ്ഞാൽ ബാഡ്ജ് കൈവശം വെക്കാൻ ആരാണ് യോഗ്യരെന്നുള്ളതിനെ കുറിച്ചായിരുന്നു. അത് ഒരു ഡിബേറ്റ് ആയിരുന്നു. ആ ഡിബേറ്റിൽ വിജയിച്ചിരിക്കുന്നത് നമ്മളുടെ ജിസല്, ആദില നൂറ, ആര്യൻ എന്നിവരാണ്. ഡിബേറ്റ് നടന്നതെന്ന് പറഞ്ഞാൽ ആദ്യം ജിസലും നെവിനും കൂടെ ആയിരുന്നു. രണ്ടാമത്തെ ഡിബേറ്റ് ആദില നൂറയും ശാരികയും കൂടെ ആയിരുന്നു. മൂന്നാമത് ഒനിയലും ആര്യനും കൂടെ ആയിരുന്നു. മൂന്ന് ടീമിലെ ആൾക്കാരും നന്നായിട്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്തു. പരസ്പരം ആരാണ് ഡിസർവിങ് എന്നുള്ളതിനെക്കുറിച്ച് നന്നായിട്ട് അവർ അങ്ങോട്ടും ഇങ്ങോട്ടും നന്നായിട്ട് സംവദിച്ചു. അതിൽ ജയിച്ചവർ ഇവർ മൂന്ന് പേരുമാണ്. അപ്പോൾ bigboss അവർക്ക് ഒരു അപ്രീസിയേഷനൊക്കെ കൊടുത്ത് എല്ലാവരും കൊണ്ടിരിപ്പുണ്ട്. പിന്നെ ഇനിയിപ്പം നടക്കുന്നതെന്ന് പറഞ്ഞാൽ എല്ലാവരും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും എന്തുകൊണ്ടാണ് ഞാൻ അവരെ സപ്പോർട്ട് ചെയ്യുന്നുള്ള ഒരു കമ്മ്യൂണിക്കേഷനാണ് നടക്കുന്നത്. രാവിലെ ഇതിനകത്തൊന്നും പ്രത്യേകിച്ച് അടിയൊന്നും നടന്നില്ല. പക്ഷേ ഇതിൻ്റെ തുടക്കത്തിൽ ഈ ടാസ്കിന് വേണ്ടി നിൽക്കുന്ന സമയത്ത് നമ്മളുടെ അനുമോളും ശരത്തും കൂടെ ചെറുതായിട്ടൊന്ന് ഉരസി. anumole എന്തുകൊണ്ടോ ശരത്തിന് അങ്ങോട്ട് പിടിക്കുന്നില്ല. anumole ശരത്ത് പറയുന്ന ഒരു കുശാഗ്ര ബുദ്ധിക്കനുസരിച്ച് നീങ്ങാത്താണ്, കുറച്ചുകൂടി ഇന്നസെന്റ് ആയിട്ടും ആരെയും ചതിക്കാതെ നിൽക്കണമെന്നുള്ളതാണ് anumole ആഗ്രഹിക്കുന്നത്. പക്ഷെ ശരത്തെന്ന് പറഞ്ഞാൽ കുത്തിത്തിരിപ്പുണ്ടാക്കി പാര വെച്ചിട്ട് ഓരോരുത്തരെ ഔട്ടാക്കാനുള്ള ഒരു തന്ത്രം മെനയുന്നുണ്ട്. അതിന് anumole കൂട്ടു നിൽക്കാത്തതുകൊണ്ട് ശരത്തിന് അനുമോളോട് ചെറിയൊരു ദേഷ്യമുള്ളതുപോലെയാണ് തോന്നുന്നത്. അപ്പം അടുത്ത അപ്ഡേറ്റുമായി ഉടനെ വരാം. ഓക്കെ.